നമസ്കാരം. പരമഹംസന്മാർ നിരന്തരം സഞ്ചരിക്കുന്നവരാണ്. ഗൃഹസ്ഥന്മാർക്ക് പാരമാർത്ഥികത്തിൽ ഉത്സാഹമുണ്ടാകാനും നിലനിർത്താനും വേണ്ടിയിട്ട് സന്യാസികളുമായുള്ള സത്സംഗം ഇടയ്ക്കിടെ ലഭിക്കുന്നത് നല്ലതാണ്. ഈ സത്സംഗ ഭാഗ്യത്തെ നൽകാനാണ് ഭിക്ഷാം ദേഹികളായിട്ട് പരമഹംസന്മാർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി ഭാരതത്തിലുടനീളം കാൽനടയായി യാത്ര ചെയ്ത ഒരു സന്യാസി വര്യനാണ് ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ. അദ്ദേഹത്തിന്റെ അമ്മയായ ആര്യാംബാദേവിയുടെ മരണശേഷം കാലടിയിൽ നിന്നും തിരിച്ചു പോകുന്ന വഴിയിൽ ധാരാളം ക്ഷേത്രങ്ങൾ ദർശിക്കുകയും ധാരാളം സ്തോത്രങ്ങൾ രചിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനെ സാക്ഷ്യം വഹിച്ച നിരവധി ക്ഷേത്രങ്ങളിൽ ഒരു മഹാക്ഷേത്രമാണ് ഗുരുവായൂർ ക്ഷേത്രം. ദേവഗുരുവായ ബൃഹസ്പതിയും വായുഭഗവാനും ചേർന്ന് പ്രതിഷ്ഠിച്ച വാതാലയേശന്റെ ദിവ്യമായ വിഗ്രഹം കണ്ടിട്ട് അവിടെ ഇരുന്ന് എഴുതിയതാണ് ഷഡ്പദി സ്തോത്രം. ഈ ഷഡ്പദി സ്തോത്രത്താൽ ഭഗവാനെ സ്തുതിക്കുകയും പിന്നീട് ക്ഷേത്രത്തിൽ വൈദികമായ പൂജാവിധികൾ നടപ്പിലാക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ജീവ ജീവചരിത്രം പറയുന്ന പുസ്തകങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നത്. അതുകൂടാതെ ഇതേക്കുറിച്ച് ഒരു വ്യാജ പ്രചരണം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി നടന്നിരുന്നു. അതിങ്ങനെയാണ്: ഗുരുവായൂർ ക്ഷേത്രത്തിൽ ശീവേലി നടക്കുന്ന സമയത്ത് അതിനെ വകവെക്കാതെ അതിനു മുകളിലൂടെ അല്ലെങ്കിൽ ആകാശമാർഗത്തിലൂടെ അദ്ദേഹം സഞ്ചരിച്ചുവെന്നും ആ അഹങ്കാരം ശമിപ്പിക്കാനായിട്ട് ശ്രീ ഗുരുവായൂരപ്പൻ അദ്ദേഹത്തെ താഴേക്കിട്ടുവെന്നും അവിടെ ഇരുന്ന് ഗോവിന്ദാഷ്ടകം എഴുതിയെന്നും ഭജഗോവിന്ദം എഴുതിയെന്നൊക്കെ പലതരത്തിൽ പ്രചരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ജീവചരിത്രം പറയുന്ന ഒരു പുസ്തകങ്ങളിലും ഈ ഗോവിന്ദാഷ്ടകമോ അല്ലെങ്കിൽ ഭജഗോവിന്ദമോ എഴുതിയിട്ടുള്ള സാഹചര്യം ഇങ്ങനെയല്ല. ഗോവിന്ദാഷ്ടകവും ഭജഗോവിന്ദവും എഴുതിയിട്ടുള്ളത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചിട്ടല്ല. ഗോവിന്ദാഷ്ടകം രചിച്ചിട്ടുള്ളത് വൃന്ദാവനത്തിൽ വെച്ചിട്ടാണ്. വൃന്ദാവനത്തിലെ ഗോവിന്ദക്ഷേത്രം, മദനമോഹന ക്ഷേത്രം, ഗോപീനാഥ ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങൾ ദർശിച്ചതിന് ശേഷം അവിടെ വെച്ച് രചിച്ചിട്ടുള്ളതാണ് ഗോവിന്ദാഷ്ടകം. അതുപോലെ ഭജഗോവിന്ദം രചിച്ചിട്ടുള്ളത് കാശിയിൽ വെച്ചാണ്. കാശിയിൽ വെച്ച് കണ്ടുമുട്ടിയ ഒരു വൃദ്ധനായ വൈയാകരണനു വേണ്ടി എഴുതപ്പെട്ടിട്ടുള്ളതാണ് ഭജഗോവിന്ദം അഥവാ മോഹമുദ്ഗരം. സദാ വ്യാകരണ സൂത്രം മാത്രം ചൊല്ലി നടന്നിരുന്ന ആ വൃദ്ധനെ അദ്ദേഹം തത്വോപദേശം ചെയ്യുകയും ഈ വ്യാകരണ സൂത്രമൊന്നും മരണസമയത്ത് അങ്ങയെ രക്ഷിക്കാൻ എത്തുകയില്ല എന്നുപദേശിക്കുകയും ഇനിയെങ്കിലും ഈ അവസാന നാളുകളിലെങ്കിലും ഈശ്വര ഭജനം ആരംഭിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി കൊടുത്തതാണ് ഭജഗോവിന്ദം അഥവാ മോഹമുദ്ഗരം. ആകാശമാർഗത്തിലൂടെ സഞ്ചരിച്ചിട്ടോ അഹങ്കാരം കാണിച്ചിട്ടോ അത്ഭുതങ്ങൾ കാണിച്ചിട്ടോ അല്ല അദ്ദേഹം ദിഗ്വിജയ യാത്ര നടത്തിയതും ധാരാളം സത്സംഗങ്ങൾ നടത്തിയതും ശുദ്ധജ്ഞാനത്തിന്റെ പ്രകാശത്താലാണ്. ഒരു അസാധാരണത്വം അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർക്കെല്ലാം അദ്ദേഹത്തിലുണ്ടായിരുന്നു. അതായത് ഒരു ഈശ്വരീയ ഭാവം പ്രകടമായി തന്നെ എല്ലാ ശിഷ്യന്മാർക്കും ബോധ്യപ്പെട്ടിരുന്നു. അതിനുള്ള ഒരു സാഹചര്യം മാത്രം ഒന്ന് ഓർമ്മിപ്പിക്കാം. അതിങ്ങനെ ആചാര്യസ്വാമികൾ ശൃംഗഗിരിയിലായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ അമ്മയുടെ അന്ത്യനാളുകൾ അടുത്തു എന്നുള്ള ഉൾവിളി അദ്ദേഹത്തിനുണ്ടാവുകയും എല്ലാ ശിഷ്യന്മാരെയും കൂടെ കൂട്ടാതെ ചിത്സുഖൻ എന്ന ഒരു ശിഷ്യനെ മാത്രം കൂടെ കൂട്ടിക്കൊണ്ട് അമ്മയുള്ള കാലടിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് അതിശീഘ്രം നടന്നുകൊണ്ട് അദ്ദേഹം യാത്രയായി. അതിന്റെ പിറ്റേ ദിവസം തന്നെ ഈ ശിഷ്യന്മാരെല്ലാം കൂടി സാധന സാമഗ്രികളെല്ലാം എടുത്തുകൊണ്ട് കാലടിയിലേക്ക് യാത്ര തിരിച്ചു. കാലടിയിലെത്തിയ ഈ യതി സംഘത്തോട് ചിത്സുഖൻ യാത്രയുടെ ആ ഒരു കുശലാന്വേഷണം നടത്തി. ആചാര്യസ്വാമികളുടെ ഒരു പ്രധാനപ്പെട്ട ശിഷ്യനാണ് സുരേശ്വരാചാര്യർ. അദ്ദേഹം ചിത്സുഖനോട് പറഞ്ഞു, ഞങ്ങൾ എവിടെയും തങ്ങാതെ എവിടെയും വിശ്രമിക്കാതെ ഇരുപത്തി അഞ്ച് ദിവസമായിട്ട് നിരന്തരം നടന്നുകൊണ്ടാണ് ഇവിടെ എത്തിയത്. ഇത് കേട്ട ചിത്സുഖൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം ആചാര്യസ്വാമികളും ചിത്സുഖനും എത്തിയിട്ട് ഇരുപത് ദിവസത്തിലധികം കഴിഞ്ഞിരുന്നു. ചിത്സുഖന് അത്ഭുതപ്പെട്ടു ചിത്സുഖൻ അത്ഭുതപ്പെട്ടുവെങ്കിലും സുരേശ്വരാചാര്യർക്ക് യാതൊരു അത്ഭുതവും ഉണ്ടായിരുന്നില്ല. കാരണം വാദസഭയിൽ വെച്ച് അദ്ദേഹത്തിന്റെ ആ ഒരു ഈശ്വരീയ ഭാവം പ്രകടമായി തന്നെ അനുഭവിക്കാൻ ഭാഗ്യം സിദ്ധിച്ചിട്ടുള്ള ആളാണ് സുരേശ്വരാചാര്യർ. ചിത്സുഖൻ അത്ഭുതപ്പെടാൻ കാരണമുണ്ട്. കാരണം അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ നടത്തത്തിന്റെ വേഗത കുറച്ച് കൂടുതലായിരുന്നു എന്നല്ലാതെ യാതൊന്നും അദ്ദേഹത്തിന് അനുഭവപ്പെട്ടിരുന്നില്ല. അഞ്ചു വയസ്സിൽ ഗുരുവിനെ അന്വേഷിച്ചുകൊണ്ട് കാലടിയിൽ നിന്നും കാൽനട യാത്രയായിട്ട് മധ്യപ്രദേശിലേക്ക് പോകുന്നു. എട്ട് വയസ്സിൽ വേദാധ്യയനം പൂർത്തിയാക്കി സന്യാസം സ്വീകരിച്ചു. പതിനൊന്ന് വയസ്സിൽ പൂർണ്ണ ബ്രഹ്മനിഷ്ഠ നേടി ആചാര്യത്വവും നേടി. ഇരുപത്തിരണ്ട് വയസ്സിനകം അതിബൃഹത്തായ ഗ്രന്ഥങ്ങളുടെ ഒരു സമാഹാരം എന്ന് തന്നെ പറയാം. ഇത്രയും ഗ്രന്ഥങ്ങൾ രചിക്കുകയും അതിനെ പ്രചരിപ്പിക്കുകയും നിരവധി ശിഷ്യഗണങ്ങളെ സമ്പാദിക്കുകയും ചെയ്തു.
ഇങ്ങനെ ഇതെല്ലാം അത്ഭുത ലീലകൾ കാട്ടിയിട്ടോ ഇന്ദ്രജാലങ്ങൾ കാട്ടിയിട്ടോ അല്ല, ഈശ്വരത്വം തുളുമ്പുന്ന ആ ഒരു ജ്ഞാനവീര്യം തന്നെയാണ് അദ്ദേഹത്തെ ഇതിലേക്ക് എത്തിച്ചത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് രചിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന ഷഡ്പദി സ്തോത്രവും അതിൻ്റെ സാരവുമാണ് ഇനി പറയുന്നത്.
അവിനയമപനയ വിഷ്ണോ ദമയമന ശമയ വിഷയമൃഗതൃഷ്ണാം ഭൂതദയാം വിസ്താരയ താരയ സംസാരസാഗരതഃ. അവിനയമപനയ വിഷ്ണു, അല്ലയോ വിഷ്ണു ഭഗവാനെ, അവിനയമപനയ, അവിടുന്ന് എൻ്റെ അവിനയത്തെ, വിനയമില്ലായ്മയെ ദൂരീകരിച്ചാലും, ദമയ മനഃ, എൻ്റെ മനസ്സിനെ ശാന്തമാക്കിയാലും, ശമയ വിഷയമൃഗതൃഷ്ണ, വിഷയാഭിലാഷങ്ങളെ ശമിപ്പിച്ചാലും, വെറും തോന്നൽ മാത്രമായ വിഷയാഭിലാഷങ്ങളെ ശമിപ്പിച്ചാലും, ഭൂതദയാം, സർവഭൂതങ്ങളിലും ദയയെ, ജീവരാശികളിൽ കരുണയെ വിസ്താരയ വ്യാപിപ്പിച്ചാലും, താരയ സംസാര സാഗരതഃ, സംസാര സമുദ്രത്തിൽ നിന്ന് എന്നെ കരകയറ്റിയാലും. ആധ്യാത്മിക വിദ്യ കൂടാതെ ഉള്ള ഏതൊരു വിദ്യയെയും അവിദ്യ എന്നാണ് പറയുന്നത്. ആ അവിദ്യ കൊണ്ട് അല്ലെങ്കിൽ അറിവില്ലായ്മ കൊണ്ട് കാമകർമ്മങ്ങൾ ചെയ്യുന്നു. ആ കാമകർമ്മങ്ങളാൽ ജനന മരണരൂപമായ ദുഃഖത്തിൽ നിന്നെല്ലാം എന്നെ കരകയറ്റിയാലും എന്നാണ് പ്രാർത്ഥന. അല്ലയോ വിഷ്ണു ഭഗവാനെ, അവിടുന്ന് എൻ്റെ വിനയമില്ലായ്മയെ ദൂരീകരിച്ചാലും എൻ്റെ മനസ്സിനെ ശാന്തമാക്കിയാലും വെറും തോന്നൽ മാത്രമായ വിഷയാഭിലാഷങ്ങളെ ശമിപ്പിച്ചാലും ജീവരാശികളിൽ കരുണയെ വ്യാപിപ്പിച്ചാലും അവിദ്യ കാമകർമ്മങ്ങളാൽ ജനന മരണരൂപമായ ദുഃഖത്തിൽ നിന്ന് സംസാര സമുദ്രത്തിൽ നിന്ന് എന്നെ കരകയറ്റിയാലും. ദിവ്യധുനീഹി മകരന്ദേ പരിമള പരിഭോഗ സച്ചിദാനന്ദേ ശ്രീപതി പാദാരവിന്ദേ ഭവഭയ ഖേദച്ഛിദേ വന്ദേ. ദിവ്യധുനീഹി മകരന്ദേ, ദേവഗംഗയാകുന്ന മകരന്ദം, ദേവഗംഗയാകുന്ന തേൻ ഉൾക്കൊള്ളുന്നതും, പരിമള പരിഭോഗ സച്ചിദാനന്ദേ, സച്ചിദാനന്ദം, സത്ത് ചിത്ത് ആനന്ദം, സച്ചിദാനന്ദം എന്നാൽ സത്യമായ ആനന്ദത്തെ അറിയുക എന്നാണ്. സച്ചിദാനന്ദമാകുന്ന പരിമള പരിഭോഗ ദിവ്യ സൗരഭ്യത്തോടു കൂടിയതും ശ്രീപതി പാദാരവിന്ദേ ഭവഭയ ഖേദച്ഛിദേ വന്ദേ, ഭവഭയഖേദച്ഛിദേ വന്ദേ, സംസാരഭയത്തെയും ദുഃഖത്തെയും ഉന്മൂലനാശം ചെയ്യുന്നവയുമായ ശ്രീപതി പാദാരവിന്ദേ. ശ്രീ എന്നാൽ ഐശ്വര്യം, ലക്ഷ്മി. ശ്രീപതി ലക്ഷ്മി ദേവിയുടെ ഭർത്താവ്, ലക്ഷ്മീകാന്തനായ ശ്രീനാരായണൻ്റെ പാദാരവിന്ദേ, പാദാരവിന്ദങ്ങളെ ഞാൻ നമസ്കരിക്കുന്നു. ദേവഗംഗയാകുന്ന തേൻ ഉൾക്കൊള്ളുന്നതും സച്ചിദാനന്ദമാകുന്ന ദിവ്യ സൗരഭ്യത്തോടു കൂടിയതും സംസാരഭയത്തെയും ദുഃഖത്തെയും ഉന്മൂലനാശം ചെയ്യുന്നവയുമായ ലക്ഷ്മീകാന്തനായ ശ്രീനാരായണൻ്റെ പാദാരവിന്ദങ്ങളെ ഞാൻ നമസ്കരിക്കുന്നു. സത്യപി ഭേദാപഗമേ നാഥ തവാഹം ന മാമകീനസ്ത്വം സമുദ്രോപി തരംഗഃ ക്വചന സമുദ്രോ ന താരംഗഃ. സത്യപി ഭേദാപഗമേ, ഭേദഭാവന നീങ്ങുമ്പോൾ സത്യത്തെ അറിയാറാകുന്നു. ബാഹ്യമായി കാണുന്നതിനെ സത്യമെന്ന് കരുതി ഉണ്ടാകുന്ന ഭേദഭാവന നിശേഷം നശിക്കുമ്പോഴാണ് ജ്ഞാനമുണ്ടാകുന്നത്, സത്യത്തെ അറിയാൻ സാധിക്കുന്നത്. നാഥ തവാഹം ന മാമകീനസ്ത്വം, ആ ജ്ഞാനാവസ്ഥയിൽ ഞാൻ ഭഗവാന്റെ തന്നെ അംശമാകുന്നു. സമുദ്രോപി തരംഗഃ, സമുദ്രഃ അഭി തരംഗഃ, തിരമാലകൾ സമുദ്രത്തിൻ്റേതാണ്. ക്വചന സമുദ്രോ ന താരംഗഃ, എന്നാൽ സമുദ്രം തിരമാലകളുടേതല്ല. സമുദ്രത്തിലെ തിര അടങ്ങുമ്പോൾ സമുദ്രം ജലമായി തീരുന്നത് പോലെ ബാഹ്യമായി കാണുന്ന ഭേദഭാവന നിശേഷം നശിക്കുമ്പോൾ ഉണ്ടാകുന്ന ജ്ഞാനാവസ്ഥയിൽ ഞാൻ അങ്ങയുടെ അംശം തന്നെയാണ്, ഭഗവാന്റെ അംശം തന്നെയാണ്. ഉപാസകനായ ഞാൻ എന്നത് ഉപാസന വിഷയമായ ബ്രഹ്മവസ്തുവായി പരിണമിക്കുമെന്ന് സാരം. അഹം തത്വം ബ്രഹ്മവസ്തുവിൻ്റെ വികാരമാണ്. ആ വികാരം നശിക്കുമ്പോൾ വീണ്ടും ബ്രഹ്മമായി തീരുന്നു. അലകൾ ആഴിയുടേതാണ്, എന്നാൽ ആഴി അലകളുടേതല്ല. സത്യത്തിൽ അല ആഴി തന്നെയാണ്, എന്നാൽ ആഴി തിരമാലയുടേതാകുകയില്ല എന്ന് ഉദാഹരണ സഹിതം പറയുന്നു. ഉദ്ഭൃതനക നഖഭിധനുജ ധനുജകുലാമിത്ര മിത്രശശിദൃഷ്ടേ ദൃഷ്ടേ ഭവതി പ്രഭവതി ന ഭവതി കിം ഭവ തിരസ്കാരഃ. ഉദ്ഭൃതനക ഗോവർദ്ധന പർവ്വതത്തെ ഉദ്ധരിച്ചവനും നഖഭിധനുജ പർവ്വതവൈരിയായ ദേവേന്ദ്രൻ്റെ അനുജനായി അവതരിച്ചവനും ധനുജകുലാമിത്ര അസുരകുലത്തിന് ശത്രുവായവനും മിത്ര ശശിദൃഷ്ടേ സൂര്യചന്ദ്രന്മാരാകുന്ന നേത്രങ്ങളോടുകൂടിയവനും ദൃഷ്ടേ ഭവതി പ്രഭവതി അങ്ങനെയുള്ള ഭഗവാനെ കണ്ടുകഴിഞ്ഞാൽ ന ഭവതി കിം ഭവതിരസ്കാരഃ സംസാര ദുഃഖത്തിൻ്റെ നാശം സംഭവിക്കുകയായി. ഗോവർദ്ധന പർവ്വതത്തെ ഉദ്ധരിച്ചവനും പർവ്വതവൈരിയായ ദേവേന്ദ്രൻ്റെ അനുജനായി അവതരിച്ചവനും അസുരകുലത്തിന് ശത്രുവായവനും സൂര്യചന്ദ്രന്മാരാകുന്ന നേത്രങ്ങളോടുകൂടിയവനുമായ ഭഗവാനെ കണ്ടുകഴിഞ്ഞാൽ സംസാര ദുഃഖനാശം സംഭവിക്കുകയായി. അല്ലെങ്കിൽ തന്നെ ഭഗവത് സാക്ഷാത്കാരം ഉണ്ടായാൽ പിന്നെ എന്താണ് സംഭവിക്കാത്തതായിട്ടുള്ളത്? ഭഗവാനെ അറിഞ്ഞു കഴിഞ്ഞാൽ ലൗകിക ജീവിതത്തോട്, ആ ലൗകികമായി കാണുന്നതിനോടുള്ള ഭ്രമമെല്ലാം നിശേഷം ഇല്ലാതാകുന്നു എന്ന് ഭാവം. മത്സ്യാദിഭിരവതാരൈഃ അവതാരവതാവതാ സദാ വസുധാം പരമേശ്വര പരിപാല്യോ ഭവതാ ഭവതാപ ഭീതോഹം. മത്സ്യാദിഭിരവതാരൈഃ മത്സ്യം മുതലായ അവതാര സ്വരൂപങ്ങളാൽ അവതാരവതാവതാ സദാ വസുധാം പല പല അവതാരങ്ങൾ എടുത്തുകൊണ്ട് എപ്പോഴും ഭൂമണ്ഡലത്തെ കാത്തുരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന പരമേശ്വര പരിപാല്യോ ഭവതാ ഭവതാപ ഭീതോഹം സംസാരതാപം കൊണ്ട് ഭയന്ന് വിഷമിക്കുന്ന എന്നെ പരമേശ്വര പരിപാല്യോ അവിടുന്ന് എന്നെ പരമേശ്വര അവിടുന്ന് എന്നെ പരിപാലിക്കണമേ. അല്ലയോ പരമേശ്വര, മത്സ്യം മുതലായ അവതാര സ്വരൂപങ്ങളാൽ എപ്പോഴും ഭൂമണ്ഡലത്തെ കാത്തുരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന അവിടുന്ന് സംസാരതാപം കൊണ്ട് ഭയന്ന് വിഷമിക്കുന്ന എന്നെ പരിപാലിക്കണമേ. ദാമോദര ഗുണമന്ദിര സുന്ദര വദനാരവിന്ദ ഗോവിന്ദ ഭവജലധി മഥനമന്ദര പരമം ധരമപനായ ത്വമ്മേ. ദാമോദര ഗുണമന്ദിര, ദാമോദരൻ, ദാമമെന്നാൽ കയറ്, ദാമോദരൻ വയറ്റിൽ കയറുകൊണ്ട് ബന്ധിക്കപ്പെട്ടവനും ഗുണമന്ദിര സദ്ഗുണങ്ങൾക്ക് ഇരിപ്പിടമായവനും സുന്ദരവദനാരവിന്ദ സുന്ദരമായ താമരപ്പൂ പോലെ അഴകുറ്റ മുഖത്തോടു കൂടിയവനും ഗോവിന്ദ, ഗോവിന്ദ ശബ്ദത്തിനർത്ഥം ഉപനിഷത് വാക്യങ്ങളാൽ വാഴ്ത്തപ്പെടുന്നവൻ അല്ലെങ്കിൽ വേദവാക്യങ്ങളാൽ വാഴ്ത്തപ്പെടുന്നവനും ഭവജലധി മഥനമന്ദര സംസാര സമുദ്രത്തെ കടയുന്നതിന് മന്ദരപർവ്വതത്തെ നിലനിർത്തിയവനും ആയ പരമം ദരമപനായ ത്വമ്മേ, അങ്ങനെയുള്ള അവിടുന്ന് താങ്ങാനാവാത്ത എൻ്റെ സംസാരഭയത്തെ നീക്കിത്തരേണമേ. വയറിൽ കയറുകൊണ്ട് ബന്ധിക്കപ്പെട്ടവനും സദ്ഗുണങ്ങൾക്ക് ഇരിപ്പിടമായവനും താമരപ്പൂ പോലെ അഴകുറ്റ മുഖത്തോടു കൂടിയവനും വേദവാക്യങ്ങളാൽ വാഴ്ത്തപ്പെടുന്നവനും സംസാര സമുദ്രത്തെ കടയുന്നതിന് മന്ദരപർവ്വതത്തെ നിലനിർത്തിയവനുമായ അവിടുന്ന് താങ്ങാനാവാത്ത എൻ്റെ സംസാരഭയത്തെ നീക്കിത്തരേണമേ. നാരായണ കരുണാമയ ശരണം കരവാണി താവകൗ ചരണൗ ഇതി ഷട്പദീ മദീയേ വദന സരോജേ സദാ വസതു. നാരായണ കരുണാമയ, ദയാമയനായ നാരായണ, ശരണം കരവാണി താവകൗ ചരണൗ, ഞാൻ അവിടത്തെ തൃപ്പാദങ്ങളെ അഭയം പ്രാപിച്ചുകൊള്ളുന്നു. ഇതി ഷട്പദീ മദീയേ വദന സരോജേ സദാ വസതു, എൻ്റെ ഇപ്രകാരമുള്ള ഷട്പദി, അതായത് ആറ് പാദങ്ങളോടുകൂടിയ ഈ ഷട്പദി സ്തോത്രം, ഭഗവാനെക്കുറിച്ച് വർണ്ണിക്കുന്ന ഈ ആറ് പാദങ്ങൾ എൻ്റെ മുഖപത്മത്തിൽ എപ്പോഴും വസിക്കുമാറാകട്ടെ. വദന സരോജേ സദാ വസതു.
ആ ആ അവിനയമപനയ വിഷ്ണു ദമയ മനശമയ വിഷയ മൃഗതൃഷ്ണ ഭൂതദയാ വിസ്താരയ താരയ സംസാരസാഗരദഃ. ദിവ്യധുനീ മകരന്ദീ പരിമള പരിഭോഗ സച്ചിദാനന്ദീ ശ്രീപദീ പദാരവിന്ദേ ഭവഭയഖേദച്ഛിദേ വന്ദേ. സത്യഭിഭേദാപഗമേ നാഥദവാഹം നമാമകീണസ്ത്വം സാമുദ്രോ ഹി തരംഗഃ ക്വചന സമുദ്രോ ന താരംഗഃ.
ഉദ്ധൃതനഗ നഖഭിധനുജ ധനുജകുലാമിത്രമിത്രശശിദൃഷ്ടേ ദൃഷ്ടേ ഭവതി പ്രഭവതി ന ഭവതി കിം ഭവതി തിരസ്കാരഃ. മത്സ്യാദിഭിരവതാരൈ അവതാരവദാവദാ സദാ വസുധാം പരമേശ്വര പരിപാല്യോ ഭവദാ ഭവദാവഭീതോഹം. ദാമോദര ഗുണമന്ദിര സുന്ദരവദനാരവിന്ദ ഗോവിന്ദ ഭവജലധിമഥനമന്ദര പരമം ദരമപ്പനയ ത്വം മേ. നാരായണ കരുണാമയ ശരണം കരവാണി താവകൗ ചരണൗ. ഇതി ഷട്പദീ മദീയേ വദനസരോജേ സദാ വസതു. ഇതി ശ്രീമത്ശങ്കരാചാര്യവിരചിതം ശ്രീവിഷ്ണുഷട്പദീ സ്തോത്രം സമ്പൂർണം.